അത് ശരി.
ആ ധനമീതനേ ജപു കോവലേക
കുറച്ചും കൂടി വൈഡാ.
ധനമീതനേ ജപു കോവലേക. ഇനി ഇതിലോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ
അധികം കേട്ടിട്ടില്ല, അധികം കേൾക്കാത്തൊരു കീർത്തനം, അധികം കേൾക്കാത്തൊരു കീർത്തനം.
അതെ, ഇത് ഭൂഷാവളി നമുക്ക് മറ്റേ സ്വാതിനാളുണ്ടായിരുന്നു.
ആ. ഉം, ഉം.
എന്താണ് പദസാരസമാരമണ എന്ന് പറഞ്ഞിട്ടൊരു കീർത്തനം, അത് അദ്ദേഹത്തിന്റെ ഇതാണ്.
ഉം, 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 ഉം.
ഭൂഷാവളിയിലെ വളരെ റയറായിട്ട് കീർത്തനമുള്ളത്. ത്യാഗരാജസ്വാമികൾ ഇതൊരെണ്ണം മാത്രമേ എഴുതിയിട്ടുള്ളൂ. അദ്ദേഹം വാചസ്പതിയിൽ എഴുതി അധികം കീർത്തനം എഴുതിയിട്ടുള്ളത്.
ആ ആ.
ഈ
സംസാരിച്ചിരുന്നല്ലേ? ആ, എന്നെ വിളിച്ചിരുന്നല്ലേ? ആ.
കരിവദന ലംബോദര
ആ.
കുമികര അംബാസുത അമര വിനൂത ലംബോദര ലക്ഷ്മികര സിദ്ധചാരണ ഗണസേവിത സിദ്ധിവിനായക തേ നമോ നമോ.
ശ്രീഗണനാഥ ശ്രീഗണ സമാപ പ ശ്രീ അപ്പം സ പ സാരി സ പ ശ്രീ ഗണനാഥ അത് പാടും.
സരി ശ്രീ ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണസാഗര പരിവദന ലംബോദരലകുമികര അംബാസുത ആമാര വിനൂത ലംബോദരലകുമികര സിദ്ധചാരണ ഗണസേവിത സിദ്ധിവിനായക തേ നമോ നമോ ലംബോദര ലകുമികര അംബാസുത ആമാര വിനൂത ലംബോദര ലകുമികര സകല വിദ്യാ ആദിപൂജിത സർവോത്തമ തേ നമോ നമോ ലംബോദര ലകുമികര അംബാസുത ആമാര വിനൂത ലംബോദര ലകുമികര.
ശ്രീ ആ
സൂപ്പർ.
ഓക്കെ.
പെട്ടെന്ന് നമ്മൾ ശ്രുതി മാറ്റി നോക്കൂ. ഇത്ര പെട്ടെന്ന് ക്യാച്ച് ചെയ്ത ശ്രുതി. ഓ,
നീ എന്തോരം
അച്ഛമ്മ അച്ഛമ്മ
അതെ,
പഠിക്കാനില്ലേ?
ഞാനൊരു മാജിക് കാണിക്കാം.
ആ ഓക്കെ, വെരി ഗുഡ്.
അച്ഛമ്മ ആ മാജിക്കാണ്, പക്ഷെ അപ്പാപ്പ
മിണ്ടരുത്. ഉം.
ഇനി സംസാരിക്കണമെങ്കിൽ ഇങ്ങനെ തോണ്ടിയാ മതി.
നോക്കി
മാറ്റി കാണിക്കാൻ പോവാ.
ആ ഒന്ന് വരെ, ഒന്ന് പത്ത് വരെ എഴുതിക്കോളൂ.
ഒന്ന് പത്ത് വരെ.
പത്ത് വരെ ഫേവറേറ്റ് അഞ്ചെണ്ണം ഫേവറേറ്റ് സർക്കിൾ ചെയ്തോ.
സെലക്ട് ചെയ്യാം അല്ലേ?
നാല് മൂന്ന് അഞ്ച്.
ഇത് കുറച്ചിങ്ങനെ ജോയിൻ ചെയ്തോളൂ, കുറച്ച്.
ജോയിൻ ചെയ്തു.
ആ ഓക്കെ. ഇനിയും
ഉം.
ഞാനൊരു പേപ്പർ എടുത്തു. നോക്കാൻ പാടില്ല.
ഇല്ലില്ല.
ഞാൻ
<laughs> സ്കൂളിൽ പഠിക്കുന്നത്.
എനിക്ക് മിണ്ടാൻ പാടില്ലല്ലോ അല്ലേ?
ആ, ഇനി ഇനിയും ഓക്കെ, ഇനി
വൺ
സർക്കിൾ ചെയ്യാത്ത നമ്പർ ഇവിടെ എഴുതാം.
എവിടെ എഴുതണം? താഴെ എഴുതണം.
ആ, താഴെ സർക്കിൾ എഴുതാം. സർക്കിൾ ചെയ്തത്.
സർക്കിൾ ചെയ്തത്
സർക്കിൾ
ആ, ത്രീ
ചെയ്തത്
ചെയ്തത്.
ഫൈവ്
ആ,
ചെയ്തത്.
എയ്റ്റ്.
ഇതില് ഒരെണ്ണം സർക്കിൾ ചെയ്യണം. ഇനി സർക്കിൾ ചെയ്യാത്തത് ഇവിടെ എഴുതാം. ഇനി ഇതില് ഫേവറേറ്റ് സർക്കിൾ ചെയ്തു. ഇനി സർക്കിൾ ചെയ്യാത്തത് ഇവിടെ എഴുതണം.
ഷോ,
ഇനി ഇത് തുറന്ന് നോക്കൂ. ഇത് മറ്റേ
കാണിക്കാം. മുതുകാട്, ഗോപിനാഥ് മുതുകാട്.
സ്കൂളിൽ കാണിച്ചു കൊടുത്തോ മക്കളെ? സ്കൂളിൽ പോയി കാണിച്ചായിരുന്നു.
ആ, ഞാൻ ഒരു മാജിക് കൊണ്ട് എടുത്ത് സ്കൂളിൽ കാണിച്ചു, ഷോ ആൻഡ് ടെല്ലായിട്ട്.
ആ ആ ആ
ഭയങ്കരമായിട്ടാ, ഭയങ്കരമായി.
ഇപ്പോ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ പേപ്പർ എടുത്തോളൂ, ഇനി എനിക്ക് ആവശ്യമില്ല.
അയ്യോ.
ഈ ഈ പെന്നെടുത്തിട്ട് ഒരു നമ്പർ ഇതിൽ എഴുതിക്കോളൂ.
പിന്നെ വേണോ?
ഇപ്പൊ വിനോദ് അങ്കിൾ എനിക്ക് തിരിച്ചൊരു മാജിക് ചെയ്യണം. ഞാനിപ്പോ തിരിച്ച് ചെയ്തു.
എനിക്കറിയില്ല കേട്ടോ മാജിക്ക്.
അല്ല, ഞാൻ പറയാം, ഞാൻ നമ്പേഴ്സൊക്കെ എഴുതാം, ജസ്റ്റ് പറഞ്ഞാൽ മതി. സർക്കിൾ ചെയ്യാത്തത് ഞാൻ ട്രൈ ചെയ്യും, ട്രൈ ചെയ്യൂ,
എന്നെ പഠിപ്പിക്കാൻ പോവാ.
ട്രൈ ചെയ്യൂ, ട്രൈ ചെയ്യൂ. എന്നിട്ടേ ഞാൻ പറയൂ.
ഞാൻ രണ്ടെന്ന് എഴുതി.
എന്നെ കാണിക്കാൻ പാടില്ല.
ഓ അങ്ങനെയാണോ? ആ അത് ശരി.
എൻ്റെ പുറകിൽ എഴുതാൻ.
ആ എന്നാ ഒരു കാര്യം ചെയ്യാം ഇവിടെ. ആ
കാര്യം പറയാലോ.
വേറെ പേപ്പർ.
ഇനി വാ, ഇനി വാ, മക്കളിഞ്ഞ് വാ.
ആ ഞാൻ ഞാൻ എഴുതി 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 മടക്കി വെച്ചു മടക്കി വെച്ചു മടക്കി വെച്ചു മടക്കി വെച്ചു.
എഴുതി എഴുതി മടക്കി മടക്കി വെച്ചു, അവിടെ ഒതുക്കി വെച്ചു. ആ
ഇനി കയ്യിൽ വെച്ചാ അല്ലെങ്കിൽ ഞാൻ കാണും.
ഉം. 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 ഞാൻ മടക്കി വെച്ചു. കാണില്ല, മോള് കാണില്ല അത്.
ആ, ഓക്കെ. ഇനി ഞാൻ ഒന്ന് വരെ പത്ത് വരെ.
ഉം.
മൂന്ന്, അഞ്ച്, ആറ്, ഏഴ്, പത്ത്.
ഉം.
ഇനി എന്ത് സർക്കിള് ഫേവറേറ്റാ?
ഇനി അഞ്ചെണ്ണം സർക്കിൾ ചെയ്യും. ഉം.
ശരി, നാലെണ്ണം അല്ല, നാലെണ്ണം ആവാൻ പോവും. നാലെണ്ണായി. ഇനി അഞ്ച്
ഉം. ഇനി സർക്കിൾ ചെയ്യാത്തത് താഴെ എഴുതും.
സർക്കിൾ ചെയ്യാം.
അല്ല, സർക്കിൾ ചെയ്തതല്ലേ, രണ്ടല്ലേ എഴുതേണ്ടത്.
സോറി, ഞാൻ സർക്കിൾ ശരി, അത് മാറ്റി എഴുതാം.
സർക്കിൾ ചെയ്യാത്തതല്ലേ താഴെ എഴുതേണ്ടത്. രണ്ട്.
ഇപ്പൊ ഞാൻ
ഞാൻ കിട്ടില്ല, നമുക്ക് നമുക്ക് കിട്ടില്ല,
ഏ ആയിട്ടില്ല ആയിട്ടില്ല.
അത് തെറ്റാ.
എന്ത്
അല്ല, സർക്കിൾ ചെയ്യണോ സർക്കിൾ ചെയ്യണ്ടേന്ന് പറയണ അങ്കിളല്ലേ പറയണ്ടേ? അങ്കിളുടെ കയ്യിലല്ലേ കയ്യിൽ എഴുതി വെച്ചുള്ളത്?
അങ്ങളല്ല പറഞ്ഞ അത് സർക്കിൾ ചെയ്യാത്തത് എഴുതണമെന്ന്.
ആ, അവിടെ അങ്കിൾ പറഞ്ഞ തെറ്റിയുണ്ട്.
ഓ, അങ്ങനെ അങ്ങനെ തെറ്റിപ്പോയില്ല. അങ്കിളിൻ്റെ മാജിക്ക് ചെറുങ്ങനെ തെറ്റിപ്പോയി.
അങ്കിൾ എന്താ ചെയ്തറിയോ? മോള് പറഞ്ഞ മാതിരി തന്നെ ആദ്യം മോള് സർക്കിൾ ചെയ്യാൻ പറഞ്ഞ ഏതാ ഫേവറേറ്റ്, എന്നിട്ട് സർക്കിൾ ചെയ്ത് എടുത്തു വെക്കാനല്ലേ എഴുതാനല്ലേ പറഞ്ഞത്?
ആ
സർക്കിൾ ചെയ്ത് സർക്കിൾ ചെയ്യാതല്ലേ ഇവിടെ എഴുതിയത് അല്ലേ?
അല്ല, ഇനി ഒരു കാര്യം ചെയ്യാം.
സർക്കിൾ ചെയ്യാൻ പറഞ്ഞു, സർക്കിൾ ചെയ്യാത്ത ഇവിടെ എടുത്ത് എഴുതി.
ആ പക്ഷേ അങ്കളുടെ വിഷാണ് അത്, എന്റെ വഴി ചെയ്യണ്ട.
ആ, അതാണ്
ഓ, അങ്ങനെയാണോ?
അങ്കിളിപ്പോ നിന്റെ വഴിയാണ് ചെയ്തത്, അതുകൊണ്ടാണ് തെറ്റായി എന്ന് പറഞ്ഞത്.
ഓ, ഞാൻ അങ്കിള് മോള് ചെയ്ത പോലെ ഞാൻ ചെയ്തത്.
സാറേ, ഒരു കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്തോ.
അല്ല, അങ്ങനെ വന്നാൽ അങ്കിള് തോറ്റു പോകും.
ഇപ്പൊ ഞാൻ മൂന്നെണ്ണം സർക്കിൾ
അങ്ങനെ ചെയ്താൽ അങ്കിള് തോറ്റു പോകും.
സാരില്ല, ഒന്ന് ട്രൈ ചെയ്യും.
ഞാൻ പറയാം, ഈ ഈ ലൈൻ കട്ട് ചെയ്യാം
വേണ്ട.
അല്ല, എന്നിട്ട് സർക്കിൾ ചെയ്തത് താഴത്തെ എടുത്ത് എഴുതുക, അങ്ങനെ ആകുമ്പോൾ ശരിയാവും. വേണ്ട.
ഓക്കെ, ഞാൻ മൂന്നെണ്ണം ഇതായിരിക്കും.
അങ്കിള് തോറ്റു പോകും, തോറ്റു പോകും, അങ്കിള് തോറ്റു പോകും.
അല്ല, ഒന്ന് ട്രൈ ചെയ്യൂ, എന്നിട്ട് നോക്കാം.
ഇല്ല, തോറ്റു.
ഇപ്പൊ എന്താ എഴുതണ്ടേ? സർക്കിൾ ചെയ്തതാ.
ഇങ്ങനെ
ആവണത്
ഇല്ല ഇല്ല,
എട്ട്, പിന്നെ പത്ത് സർക്കിൾ ചെയ്തത്.
ഇനിയിപ്പോൾ കുറച്ചു നേരം കൂടി ഞാൻ ഇരിക്കും.
നീ ഇതിൽ ഒരെണ്ണം സർക്കിൾ ചെയ്യണം.
എൻ്റെ നാളത്തെ
ഇതിൽ ഒരെണ്ണം സർക്കിൾ ചെയ്യണം. ഓക്കെ, ഇനി എന്ത് സർക്കിൾ ചെയ്യണം?
കട്ട്
കഴിഞ്ഞ കളി പിന്നെ ഞാൻ ജയിച്ചു.
എന്തിവിടെ എഴുതണം?
തോറ്റുപോയി.
സർക്കിൾ ചെയ്യാത്തതാണ് നല്ലത്.
ചെന്നൈ ബ്യൂറോയിലുണ്ടായിരുന്നു അവിടെ ഫാമിലി ആയിട്ട്.
എന്നെ കാണിക്കല്ലേ?
അല്ല, ഇതിൽ വന്നില്ല മോളെ, ഇത് വന്നില്ല.
ഏ
അത് അങ്കിളിന് എന്ത് പറ്റിയെന്നറിയാമോ? അങ്കിള് സെലക്ട് സെലക്ട്
നിങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ്
സെലക്ട് ചെയ്തത് സെലക്ട് ചെയ്തത്
ചെയ്തിട്ട്
ഫസ്റ്റ് സ്റ്റെപ്പ് തെറ്റി.
ആ
ആദ്യത്തെ
സാരില്ല, നോക്കാം.
അങ്ങനെയുള്ള കാര്യം ചെയ്യാൻ നമുക്ക് മാറ്റാം. ഒന്ന് മുതൽ മാറ്റാം. ഞാൻ പറയുന്നു, നമ്മൾ സർക്കിൾ ചെയ്തത് താഴെ എഴുതി. ആദ്യം പറഞ്ഞു സർക്കിൾ ചെയ്തത് താഴെ എഴുതി.
ഇവിടെ എഴുതാം.
ഇതിൽ സർക്കിൾ ചെയ്തത് താഴെ എഴുതി.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഇവിടെ എഴുതാം.
ആ
ഉണ്ടാവല്ലേ
സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്,
ഞങ്ങൾ പറയാം എന്നാല്
ഉം.
എട്ട്,
പറയട്ടെ,
ഉം.
ഒമ്പത്.
ഉം. ഉം.
അങ്കിള് പറയാം.
അയ്യോ,
ഞാൻ സർക്കിൾ ചെയ്തോളൂ.
എൻ സർക്കിൾ. ആ, ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്.
ഉം. ഉം. ഇനി സർക്കിൾ ചെയ്തത് താഴെ എഴുതി.
ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്.
ആണ് വിനോദേട്ടൻ ട്രാക്കായത്.
ഉം. ഇനി ഇനി സർക്കിൾ ചെയ്യാത്ത താഴെ എഴുതും.
സർക്കിൾ ചെയ്യാത്ത മൂന്ന്, ഏഴ്,
ഉം. ഉം. ഉം.
ഇനി അതിൽ ഏറ്റവും
ഇനി ഒന്ന് സർക്കിൾ ചെയ്ത് നോക്ക്.
ഏഴ്, മൂന്ന്.
ഉം. ഇനി ഇനി തുറന്നു നോക്കിക്കോളൂ.
ഓ, മാജിക് ഇപ്പൊ ഇപ്പൊ തന്നെ.
തുറന്നു നോക്കിക്കോ.
ഓ, ഇപ്പൊ മാജിക് മനസ്സിലായല്ലേ?
ഉം. എനിക്ക് മനസ്സിലായി.
എനിക്കറിയാം എന്താണ് നമ്പർ എന്ന്.
ഉം.
മൂന്ന്.
കൈയടിക്കട്ടെ, ശരിയല്ലേ? എന്നാലും ആദ്യം തെറ്റിച്ചു അല്ലേ?
ഫസ്റ്റ് സ്റ്റെപ്പ് തെറ്റിപ്പോയി.
ഫസ്റ്റ് സ്റ്റെപ്പ്.
ഉണ്ടാ
ഫസ്റ്റ് സ്റ്റെപ്പ് തെറ്റിപ്പോയി.
ഉം, ഓ പേരൊക്കെ ഓർമ്മ വന്നിട്ട് ആള്.
ആ, പേരൊക്കെ അറിയാം.
ഭയങ്കര മെമ്മറിയാണല്ലോ.
ഓർമ്മശക്തിയുള്ള കുട്ടിയാണ് എൻ്റെ അപ്പൂപ്പയുടെ മുത്ത്.
അല്ല, ഓർമ്മയില്ലാത്ത ശക്തിയാണ്.
അയ്യോ,
എല്ലാ സമയത്തും ഓർമ്മയില്ലാത്ത ശക്തിയാണ്. ഇപ്പൊ എങ്ങനെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത് എനിക്കറിയില്ല.
ഇപ്പോഴും ഒരു വച്ചിരിക്കും.
ഒരു ഇടയ്ക്ക് വരും, കോവിലൊക്കെ വരും. നമുക്ക് സ്കൂളിലുള്ള ദിവസം പിന്നെ നേരത്തെ കിടക്കും.
നാളെ സ്കൂളുണ്ട്.
അതിന് അതിന് നിറയെ
ഈ കാര്യം ഈ കാര്യം ഗ്ലോറിയസ് ഒക്കെയാണ്.
ആ,
ഇനി നിറയെ സ്റ്റാർ വാങ്ങണം. അതിൽ തൂക്കാനുള്ള ഓരോന്നായിട്ട് വാങ്ങണ്ടേ?
പിന്നെ ബോൾസ് ഉണ്ട്.
എല്ലാം ഉണ്ട്, എടുത്തു വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്കൊരു ദിവസത്തെ പണിയല്ലേ?
ഞങ്ങൾ ഇന്ന് വന്നേ ഉള്ളു. ആ, അവിടെ താഴെ അവരെ വെച്ചു, താഴെ അവിടെ വെച്ചു കഴിഞ്ഞു.
എന്റെ ക്രിസ്മസ് ട്രീ നന്നായി. എന്റെ
അത് ശരി.
ആ,
ഹോൾ ഹോൾ വീട് ഡെക്കറേറ്റഡ് ആണ് ക്രിസ്മസ് ട്രീ.
ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കേറുന്ന സ്ഥലം തൊട്ട് കേറുന്ന
കേറുന്ന സ്ഥലം തൊട്ട്
ആണല്ലേ?
ഉം.
പോലെ ഈശോയും ഉണ്ണീശോയും.
ഇവിടെയും തകർക്കണം, നമുക്ക് ഗംഭീരാക്കണം. ഓക്കെ.
അപ്പാപ്പയ്ക്ക് അങ്ങനെ കുറെ ഫാഷനും കുറെ ഇഷ്ടമല്ല.
ഇപ്പൊ Advance Christmas wishes.
Thank you, thank you.
Happy Christmas.
Happy.
ഒരു കൈ.
Bye.